ഇതിൻ്റെ പത്രി ഫുള്ളാണ്. ഇതിപ്പം മഴ പെയ്യാതെ പൊട്ടിയതാണ്. മഴ അധികം കിട്ടിയിട്ടില്ല.
ആ
മഴയുണ്ടെങ്കിൽ ഇതിൻ്റെ ഇരട്ടി കനം വരും ഇതിന്. അതായത് ഇതെന്നല്ല, ഏത് ജാതിയാണെങ്കിലും നമ്മളിങ്ങനെ പിടിച്ച് ഒടിക്കുമ്പം ഇങ്ങനെ ഒടിയണം. ഇത് നമ്മൾ ഏക്കണ്ണ്, അതായത് ഇലക്കണ്ണ് മാത്രമാണ് ചെയ്തെടുക്കുന്നത്.
ആ
അപ്പോൾ ഇത് പെട്ടെന്ന് വളർച്ച നല്ല ഇതാ ദ്രുതഗതിയിൽ വളർച്ച വരും.
ഇതിന് എത്ര ജാതിയുടെ വില വരുന്നത് തൈക്ക്?
1000 രൂപ.
1000 രൂപയാണ് ഒരു തൈയുടെ വില.
ആ,
എന്നാ റേറ്റാണ് നമുക്ക് കാപ്പി തൈക്ക് വരുന്നത്?
20 രൂപ.
ഒരു തൈക്ക് വരുമ്പോൾ?
ആ,
ഓക്കെ ഓക്കെ. ഹായ്, എല്ലാവർക്കും നമസ്കാരം. Makarakoythu ഒരു പുതിയ ദിവസത്തിലേക്ക് എൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും വളരെ ഹൃദ്യമായ സ്വാഗതം. നമ്മൾ ഈ എപ്പിസോഡിലൂടെ പരിചയപ്പെടാൻ പോകുന്ന കർഷകൻ ഇദ്ദേഹമാണ്. ഇദ്ദേഹം മരിയാപുരംകാരനാണ്. മരിയാപുരത്തൊരു വീട്ടിൽ കുറേ jathi തൈകൾ വിറ്റഴിക്കുന്ന ഒരു കർഷകനാണ്. പക്ഷേ jathi തൈകൾ വിറ്റഴിക്കുക എന്നുള്ളതല്ല ഇദ്ദേഹത്തിൻ്റെ ഒരു ലക്ഷ്യം. നല്ലൊരു കർഷകനാണ്. അടിപൊളിയായിട്ട് എത്ര ഏക്കർ സ്ഥലത്തുണ്ട്?
8.
8 ഏക്കർ സ്ഥലത്ത് jathi, കാപ്പി, കൊക്കോ, അതുപോലെ തന്നെ കവുങ്ങ്, അങ്ങനെ എല്ലാ വിളകളും സമ്മിശ്രമായി കൃഷി ചെയ്യുന്നുണ്ട്.
ആ,
അതിനൊപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ കൃഷിയിടത്തിൽ ഡെവലപ്പ് ചെയ്തെടുത്ത, അല്ലെങ്കിൽ അദ്ദേഹത്തിന് എങ്ങനെയൊക്കെയോ വന്ന് കിട്ടിയ ഒരു ഇനം jathi, അതിൻ്റെ പേരെന്താണ്?
ആപ്പിൾ 3
ആപ്പിൾ 3 എന്ന് ഇദ്ദേഹം പേരിട്ടിരിക്കുന്ന ഒരു ഇനമാണ്. അതിൻ്റെ സവിശേഷതകളും അതിൻ്റെ പ്രത്യേകതയും ആ ഇനത്തെയാണ് നമ്മളൊന്ന് കൂടുതലായിട്ട് പ്രധാനമായിട്ട് പരിചയപ്പെടാൻ പോകുന്നത്. അതിനൊപ്പം തന്നെ C2R കാപ്പി തൈകളും, കാപ്പി ഇദ്ദേഹം കൃഷി ചെയ്യുന്നുണ്ട്.
കാപ്പിത്തൈ,
അതിനൊപ്പം തന്നെ കാപ്പി തൈകളും ഇവിടെ നിന്ന് വിറ്റഴിക്കുന്നുണ്ട്.
കൊക്കോ, കാപ്പിത്തൈ, കൊക്കോയ, കുരുമുളക്, ആ വെറൈറ്റി.
ആ വിശേഷങ്ങൾ നമ്മൾ കൊക്കോയുമുണ്ട്. കൊക്കോ നമ്മുടെ ഒരു വെറൈറ്റിയാണ് അല്ലേ? ഓക്കെ, ആ ഒരു വെറൈറ്റി ഉണ്ട്. പിന്നെ അദ്ദേഹം പല നഴ്സറികളിൽ നിന്ന് കൊണ്ടുവന്ന ചില വെറൈറ്റികളും ഉണ്ട്. അതൊക്കെ ഇവിടെ നിന്ന് ഡെവലപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആ വിശേഷങ്ങളൊക്കെ നമ്മൾ ഈ എപ്പിസോഡിലൂടെ പങ്കുവയ്ക്കുന്നുണ്ട്. ഇതൊരു വീടാണ്, നല്ല രസമാണ്. ഈ ഒരു പ്രദേശം ഒരു ചെറിയ ഗ്രാമമാണ്. ഇങ്ങോട്ട് വരുമ്പോൾ അടിപൊളിയാണ്. അപ്പോൾ ആ വീടിനോട് അനുബന്ധിച്ചാണ് ഒരു നഴ്സറി. വലിയ വ്യാവസായികമായ ഒരു നഴ്സറി ഒന്നുമല്ല, ചെറിയൊരു നഴ്സറിയാണ്. അപ്പോൾ അവിടെ തന്നെ ഈ പറമ്പിനകത്തും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നഴ്സറി തൈകൾ ഡെവലപ്പ് ചെയ്യുന്നു, അത് വിൽക്കുന്നു, അതിവിടെ വന്ന് തോട്ടം കാണുന്നവർക്കൊക്കെ കൊടുത്ത് വിടുന്നു, അത്രയൊക്കെ ഉള്ളൂ. അങ്ങനെയുള്ള ഒരു സംഭവമാണ്. അപ്പോൾ ചേട്ടായി ഒന്ന് പരിചയപ്പെടുത്തണം. ഞാൻ ഒത്തിരി പറഞ്ഞു, എന്നാലും നമ്മളൊന്ന് പരിചയപ്പെടുത്തിയില്ല. ഒന്ന് പറഞ്ഞു, പേരെങ്ങനെയാ?
പേര് ജോസ്.
ജോസ്. ഓക്കെ, ഈ സ്ഥലവും ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞേ.
സ്ഥലം എന്ന് പറഞ്ഞാൽ മരിയാപുരം, പിന്നെ തങ്കമണി വില്ലേജ്, മരിയാപുരം കരയിൽ, ഇടുക്കി ജില്ലയാണ്.
മരിയാപുരമാണ്, ഇടുക്കി ജില്ലയാണ്. ഓക്കെ ഓക്കെ. നമ്മളിവിടെ എത്ര വർഷമായിട്ട് കൃഷി ചെയ്യുന്നുണ്ട്?
ഞാൻ വന്നിട്ട് 19 വർഷം.
19 വർഷം. ഇവിടെ നേരത്തെ എവിടെയായിരുന്നു?
മുണ്ടക്കയം.
മുണ്ടക്കയം. വന്ന കാലം മുതൽ ജാതിയാണ് ചെയ്യുന്നത്.
എല്ലാ കൃഷിയും ചെയ്യുന്നുണ്ട്.
അപ്പോൾ ആ വന്നപ്പോൾ ഈ കൃഷിയിടത്തിലുണ്ടായിരുന്നോ ആ jathi?
കുറച്ചൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ അന്ന് ഇത്ര
അല്ല, നമ്മൾ ആ ഡെവലപ്പ് ചെയ്തെടുത്ത ഇനം ഇവിടെ ഉണ്ടായിരുന്നോ?
ഒരു കുറച്ച് ഐറ്റം ഉണ്ടായിരുന്നു.
Okay okay.
അത് നമ്മൾ ഡെവലപ്പ് ചെയ്യുമെന്ന് പറഞ്ഞാൽ ഇത് മുഴുവൻ ലോറിക്ക് കല്ലിറക്കി കയ്യാലെ വെച്ച് മണ്ണിറക്കി.
ആ അല്ല, ഞാൻ ചോദിച്ചു, ഇപ്പോൾ ഒരു ഇനം വെറൈറ്റി നമ്മുടെ കണ്ടെത്തിയെന്ന് പറഞ്ഞല്ലോ, കണ്ടെത്തിയതല്ല, നമ്മുടെ ഇവിടെ ഉണ്ടായിരുന്നു എന്ന് പറയാം.
ആ ആ
ആ ഇനം നമ്മളിവിടെ വരുമ്പോൾ ഈ കൃഷിയിടത്തിലുണ്ടായിരുന്നോ?
ആ കൃഷിയിടത്തിൽ ഒരെണ്ണം ഉണ്ടായിരുന്നു. അതിൻ്റെ അകത്ത് വികസിപ്പിച്ചെടുത്ത് ഞാൻ പിന്നെ വീണ്ടും കൂടുതലായിട്ട് അതിൻ്റെ പിന്നെ കുരു പാകി, ബഡ് ചെയ്യാതെ കുരു പാകിയിട്ട് അതിൻ്റെ ഇതിനേക്കാൾ മാതൃവൃക്ഷത്തിനേക്കാളും ഇച്ചിരിയുടെ കൂടിയ ഗുണം കിട്ടി.
ഓക്കെ, കൂടുതലായിട്ടെടുത്തു. ഓക്കെ ഓക്കെ. ആ ഹാ ആ ഹാ. അപ്പോൾ ആ മാതൃവൃക്ഷത്തിൻ്റെ ഗുണങ്ങൾ കിട്ടുമോ ഗുരുവായി? ആ ഓക്കെ ഓക്കെ.
അങ്ങനെ വന്നപ്പോൾ, അങ്ങനെ വരുമ്പോൾ മാറും.
ആ അല്ല, സാധാരണ ഗുരുവായി കഴിഞ്ഞാൽ കിട്ടണമെന്നില്ലല്ലോ, അതുകൊണ്ടാണ് ചോദിച്ചത്.
ഇല്ല, പക്ഷേ കുരു പാകിയാൽ നമുക്ക്, അതായത് കുരു പാകുമ്പോൾ കിട്ടുന്ന എങ്ങനെയാണെന്നറിയാമോ?
ആ ആ
ആണും പെണ്ണും കിട്ടും.
ആ ആ ആ
മരം അത് ഈ തയ്യൽ നമുക്ക് കാണാൻ പറ്റും. ആണും പെണ്ണും ഉണ്ട് അതിൻ്റെ കൂടെ.
ആ
അതിനകത്തെ പെണ്ണ് മരം ചിലപ്പം നമ്മൾ ഈ മരത്തിനേക്കായാലും നല്ല ഹീൽഡ് തരുന്ന സാധനം നമുക്ക് ഉണ്ടാക്കി എടുക്കാൻ പറ്റും.
ആ ഓക്കെ, അങ്ങനെ ഉണ്ടാക്കിയത്.
അങ്ങനെ കിട്ടും.
ആ ആ
അങ്ങനെ കിട്ടിയ മരങ്ങൾ ഈ പറമ്പിലുണ്ട്.
അങ്ങനെയാണ് നമ്മൾ ചെയ്തു തുടങ്ങിയത്.
ആ ചെയ്തു തുടങ്ങിയത്. അപ്പോൾ
ഓക്കെ, നമ്മൾ ഈ കാണുന്ന ജാതിയാണ് ഈ എന്താണ് ഇതിൻ്റെ പേരുന്നത്?
ആപ്പിൾ 3
ആപ്പിൾ 3 എന്ന് പറയും. ആപ്പിൾ 3 എന്ന് എന്താ പേരിട്ടേക്കുന്നത്?
അത് ഒരു വെറൈറ്റി, നമ്മളെ ഒരു രസം ഇട്ടെന്നുള്ളതേ ഉള്ളൂ.
ഒരു രസത്തിനും കിട്ടുന്നേ ഉള്ളൂ. ഓക്കെ ഓക്കെ. അല്ല, ആപ്പിളുമായി എന്തെങ്കിലും ബന്ധമുണ്ടോ?
ഒരു പേര്, ഒരു കായ ഒരു ആപ്പിൾ പോലെയാണ്.
ഈ ഒരു എന്ന് വെച്ചാൽ ആ ഒരു ആപ്പിളിൻ്റെ ഷേപ്പുണ്ട്.
ഇത് കണ്ടോ, ഇത് കണ്ടോ,
ആ, ഒരു ആപ്പിളിൻ്റെ ഷേപ്പുണ്ട്.
ഷേപ്പുണ്ട്.
ആ ഓക്കെ, അതുകൊണ്ടാണ് ആപ്പിൾ 3 എന്നിട്ട്.
ആപ്പിൾ 3 എന്നിട്ട്
ഓക്കെ, അപ്പോൾ എന്തായാലും ആ ആപ്പിൾ 3 എന്ന ജാതിയുടെ വിശേഷങ്ങൾ നമ്മൾ കൂടുതലായിട്ട് അറിയാൻ പോകുന്നു. അതിനൊപ്പം തന്നെ ഈ പറഞ്ഞ പോലെ കാപ്പിയുടെ വിശേഷങ്ങളുണ്ട്, ഇവിടുത്തെ കൃഷി വിളകളുടെ കാര്യങ്ങളൊക്കെ ഉണ്ട്, കൃഷി അറിവുകളുണ്ട്. അതൊക്കെ നമ്മൾ ഈ എപ്പിസോഡിലൂടെ പങ്കുവയ്ക്കാൻ പോകുന്നു. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി മകരത്തിന്റെ മനോഹരമായ എപ്പിസോഡിൽ വളരെ ഹൃദ്യമായ സ്വാഗതം. ജോസിയേട്ടാ, നമ്മുടെ ഇനങ്ങളുടെ സവിശേഷതകളൊക്കെ ഒന്ന് പറഞ്ഞേ.
സവിശേഷത എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ പത്രി ഫുള്ളാണ്. ഇതിപ്പം മഴ പെയ്യാതെ പൊട്ടിയതാണ്. മഴ അധികം കിട്ടിയിട്ടില്ല.
ആ
മഴയുണ്ടെങ്കിൽ ഇതിൻ്റെ ഇരട്ടി കനം വരും ഇതിന്.
ആ ആ
ഇതിപ്പം ചെറിയൊരു തൂളൽ മഴ കിട്ടിയതല്ലേ ഉള്ളൂ.
ആ ആ
അപ്പോൾ അതിൻ്റേതായ വളർച്ച വ്യത്യാസമുണ്ട്.
ആ ആ
ഇത് ഫുള്ളായിട്ട് പത്രി പത്രിയുണ്ട്.
അതായത് കാ മൂടി പത്രിയുണ്ട്. ആ ഓഹോ. പത്രി കട്ടി എങ്ങനെയുണ്ട്?
പത്രി നല്ല കട്ടിയാണ്.
കട്ടിയാണ്. തൂക്കം എങ്ങനെ വരും?
പക്ഷേ ഈ തൂക്കം ഒരു 4 ഗ്രാം അടുത്ത് തൂക്കം വരും.
അപ്പോൾ ഒരു കിലോ എത്തണമെങ്കിൽ എത്ര കാ വേണം?
ഒരു കിലോ എത്തണമെങ്കിൽ കായ ഒരു കിലോ എത്തണമെങ്കിൽ ഒരു 150 വേണ്ടി വരും. ഇത്രയും മുഴുപ്പാണ് ഇത്. ഫസ്റ്റ് നമുക്കിപ്പോൾ ഇതിനെപ്പറ്റി പറയാൻ പറ്റുകയില്ല. കാരണം എന്നാന്ന് ചോദിച്ചാൽ ശരിക്കും മഴ കിട്ടാത്തത് കൊണ്ട് ഇതിൻ്റെ
ആ ആ ഞാൻ അങ്ങനെയല്ല ചോദിച്ചത്, ശരാശരി എൻ്റെ ഒരു തൂക്കമാണ് ചോദിച്ചത്. അതായത് പത്രി എത്ര കാ പൊട്ടിച്ച് കഴിഞ്ഞാൽ പത്രിന്ന് ഒരു കിലോ കിട്ടുമെന്ന് ചോദിച്ചത്.
അത് സത്യം പറഞ്ഞാൽ അത് ഞാനങ്ങനെ നോക്കിയിട്ടില്ല.
നോക്കിയിട്ടില്ല. ആ ഓക്കെ. എങ്ങനെയുണ്ട് പൊതുവിൽ രോഗങ്ങളുണ്ടോ ഇതിന്? കേട്?
ഇതുവരെ അതായത് ഈ രോഗം ജാതിക്കയുടെ ഇലയ്ക്ക് ജാതിക്ക് ഭയങ്കര രോഗമുണ്ട്.
ആ
പക്ഷേ ഈ ഒരു ഇനത്തിൻ്റെ രോഗം വരാത്തതിനുള്ള ഏക കാരണം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതായത് jathi പല വെറൈറ്റി ഉണ്ട്.
ആ
ഇതിൻ്റെ ഇല, അതായത് ഇതെന്നല്ല ഏത് ജാതിയാണെങ്കിലും നമ്മളിങ്ങനെ പിടിച്ച് ഒടിക്കുമ്പം ഇങ്ങനെ ഒടിയണം. അതായത് ഇലയ്ക്ക് കട്ടി വേണം.
ആ
അതേസമയം കട്ടി കുറഞ്ഞ ഇല ഉള്ള jathi പെട്ടെന്ന് കേടാവും.
ഓ, അങ്ങനെ ഒരു കാര്യമുണ്ട് ഇതിനകത്ത്.
അതിനകത്തൊരു കാര്യമുള്ളതാണ്.
ആ
അപ്പം കട്ടിയുള്ള ഇലയാണെങ്കിൽ ഇത് ഒരിക്കലും പെട്ടെന്ന് കേടുവരികയില്ല. കട്ടി കുറഞ്ഞ മരത്തിൻ്റെ ഇല മുഴുവൻ കേടായിട്ട് പോകുന്നുണ്ട്.
ആ ആ
ഒരുപാട് കർഷകർക്ക് ഈ കേടിനെ പറ്റി ഞാൻ തൃശ്ശൂർ വരെ ഇതിൻ്റെ ഇല കൊടുത്തു വിട്ടിട്ടുണ്ട് പരിശോധനയ്ക്ക്.
ആ ആ ആ Okay okay okay.
Thrissur മണ്ണുത്തിയിൽ അവർ പോലും അതിന് ശരിയായിട്ടുള്ള റിസൾട്ട് എനിക്ക് തന്നിട്ടില്ല.
ആ ഹാ ആ ഹാ അപ്പോൾ അങ്ങനെ ഈ ഇതിൻ്റെ ഇലയ്ക്ക് നല്ല കട്ടിയുള്ളതുകൊണ്ട് ഇതിന് രോഗം കുറവാണ്.
ആ രോഗം കുറവാണ്.
ഓക്കെ.
അതുകൊണ്ടാണ് ഞാൻ ഈ ഐറ്റം തന്നെ, ഈ ഐറ്റവും കട്ടിയുള്ള ഐറ്റം എവിടെയുണ്ട്, കനം കുറഞ്ഞ ഒരു ഐറ്റവും ഞാൻ വെക്കാറില്ല.
ആ ഹാ ഓക്കെ. ഇതിൻ്റെ മറ്റ് പ്രത്യേകതകൾ എന്തൊക്കെയാണ്?
മറ്റു പ്രത്യേകതയെന്ന് പറഞ്ഞാൽ ഇത് ശരിക്കും നല്ല പോലെ കായ്ക്കും, നല്ല ഹീൽഡ് കിട്ടുന്ന ഇനം.
ഓക്കെ. ഇത് എത്രാം വർഷം മുതൽ കായ്ച്ചു തുടങ്ങും?
തൈ സംരക്ഷിക്കുന്ന പോലെ ഇരിക്കും. ബഡ് തൈ മണ്ട വെട്ടി ചെയ്ത ബഡ് തൈ മേടിച്ചുകൊണ്ട് പോകുന്നവർ 2 വർഷം കൊണ്ട് പൂവിടും.
2 വർഷം കൊണ്ട് പൂവിടും. മൂന്നാം വർഷം മുതൽ നല്ല
1ഉം 2ഉം 3ഉം കാ വെച്ച് കിട്ടാൻ തുടങ്ങും.
ഓക്കെ. മൂന്നാം വർഷം മുതൽ നന്നായി കായ്ക്കുമോ?
ആ കായ്ക്ക് തുടങ്ങും.
മൂന്നാം വർഷം മുതൽ കായ്ച്ചു തുടങ്ങും. ഓക്കെ.
പിന്നെ
അപ്പോൾ നമുക്കൊരു മരത്തിൽ നിന്ന് ശരാശരി നമുക്ക് എന്നാ ഈൽഡ് കിട്ടും, അതിനെക്കുറിച്ച് അറിയോ?
ഒരു മരത്തേന്ന് പറഞ്ഞാൽ ചിലപ്പം ഒരു 15 രൂപ 18 രൂപ അങ്ങനെയുള്ള സീസൺ 18,000 രൂപയുടെ വരെ കാ കിട്ടുന്ന പോലെ നല്ലവണ്ണം കായ്ച്ചാൽ കിട്ടും.
നല്ലവണ്ണം ഈൽഡായി കഴിഞ്ഞാൽ. ഓക്കെ ഓക്കെ. ആ ഇതിൻ്റെ ഒരു ഓക്കെ.
അങ്ങനെ കിട്ടുന്ന മരങ്ങളുണ്ട് ഈ പറമ്പിൽ.
ഇതിൻ്റെ ഇത് സാധാരണ പോലെ മുകളിലേക്ക് പോവാണോ അതോ ഇങ്ങനെ ഇങ്ങനെ സൈഡിലേക്ക് വീശിയാണോ അതിൻ്റെ അതെങ്ങനെ അത്?
ഇതും സൈഡിലേക്ക് ഭയങ്കരമായിട്ട് കൈ വീശും.
ആ ഹാ
കൈ വീശി ഇതിങ്ങനെ പടർന്നു. അതാണ് ഇതൊരു 40 അടി അകലം വേണമെന്ന് പറയുന്നത് അതുകൊണ്ടാണ്.
ആ ഹാ
ഇതിന് ഭയങ്കരമായിട്ട് കൈ വീശും.
ആ ഹാ
ഇതിൻ്റെ ഏരങ്ങൾ നമ്മൾ നിൽക്കുന്ന മരത്തിൻ്റെ അപ്പുറത്ത് വരെ അടുത്ത് വരെ ചെല്ലുക.
അപ്പം അത്ര ഇതുണ്ട്. അപ്പോൾ 40 അടി അകലത്തിൽ കൃഷി ചെയ്യാൻ പറ്റുള്ളൂ.
അത്രയും പറ്റുള്ളൂ.
ആ അപ്പോൾ അത്രയും ആദായം കൂടുതൽ കിട്ടും ഇതിൽ നിന്ന് അല്ലേ?
അതിന് ആദായം കൂടുതൽ കിട്ടും.
Okay okay. നമ്മൾ ഈ ജാതി കൃഷിയുടെ പൊതുവിലുള്ള രീതി ഒന്ന് പറയാമോ, നമ്മൾ ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളത്?
നമ്മൾ ചെയ്യുന്നത് സാധാരണ പച്ച ചാണകം ഇടുകയല്ല, ഉണക്ക ചാണകപ്പൊടി ഇടും.
ആ
പിന്നെ ഇപ്പം ചെയ്യേണ്ട പണിയെന്ന് പറഞ്ഞാൽ കുമ്മായം കലക്കി ഒഴിക്കുക.
ആ ആ ആ
കുമ്മായം കലക്കി ഒഴിക്കും. അത് കഴിഞ്ഞ് 20 ദിവസം കഴിയുമ്പോൾ നമ്മൾ വളമിടും.
ഓക്കെ ഓക്കെ.
അതിനു മുമ്പായിട്ട് നമ്മൾ ചാണകപ്പൊടിയൊക്കെ ഓൾറെഡി, അല്ല ചാണകപ്പൊടിയോ
ആ ഹാ ആ
ആട്ടിൻ കാഷ്ടോ എന്നായിട്ടാലും നല്ലതാണ്. പച്ചച്ചാണകം ഇടാതിരിക്കുന്നതാണ് നല്ലത്. പച്ചച്ചാണകത്തിൽ നിന്നും ഒത്തിരി ദൂഷ്യഫലങ്ങൾ ഈ ജാതിക്കുണ്ടാകുന്നുണ്ട്.
അണുക്കളുണ്ടാകുന്നുണ്ട്. ആ ഹാ ഓക്കെ ഓക്കെ
ഉണക്കപ്പൊടി എത്ര കൊടുക്കുന്നോ അത്രയും നല്ലതാണ്.
ഓക്കെ
മരത്തിൻ്റെ വളർച്ചയും എല്ലാം അത് ബാധിക്കുന്നതാണ്.
ഓക്കെ. എന്തായാലും ഇതിനൊപ്പം തന്നെ ഈ ജാതിയുടെ ഒരു ചെറിയ നഴ്സറിയും ഇവിടെ ഉണ്ട്. ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ നമ്മൾ ആ നഴ്സറി പോകുമ്പോൾ തന്നെ ഇതിൻ്റെ ഒരു ബഡ്ഡിങ് രീതി, അതുപോലെ ഈ ഒരു തൈ ഉണ്ടാക്കുന്ന രീതികളൊക്കെ ചേട്ടൻ്റെ ഒരു വ്യത്യസ്തമായ രീതിയിലാണ് ചെയ്യുന്നത്. നമുക്ക് ആ വിശേഷങ്ങളാണ് അടുത്തായിട്ട് അറിയാം. നമുക്ക് നേരെ നഴ്സറിയിലേക്ക് പോയാലോ?
അപ്പോൾ
ഓക്കെ, നമ്മളങ്ങനെ ജാതി തൈകളുടെ നഴ്സറി വന്നിരിക്കുകയാണ്. നഴ്സറി എന്ന് പറഞ്ഞാൽ ചെറിയ രീതിയിലുള്ളൂ കേട്ടോ, വലിയ അധികം തൈകളൊന്നും ഉൽപ്പാദിപ്പിച്ച് കൊടുക്കുന്നില്ല. എന്തായാലും കൊടുക്കും, ഒരു കുറച്ചൊക്കെ ഉള്ളൂ അല്ലേ, അത്രയൊക്കെ ഉള്ളൂ, വളരെ ചുരുക്കമേ ഉള്ളൂ.
100-300 തൈ
അതായത് ഇവരുടെ ആവശ്യത്തിനൊക്കെ ഉണ്ടാക്കുന്നതാണ്, അതിനിടയ്ക്ക് നിന്ന് കുറച്ചൊക്കെ വിൽക്കുന്നു, അത്രയൊക്കെ ഉള്ളൂ.
വിൽക്കുന്നു.
ഓക്കെ, നമ്മൾ ഈ ഒരു തൈ ഉണ്ടാക്കുന്നതിന് ചില പ്രത്യേകതകളൊക്കെ ചേട്ടാ എന്നോട് വന്നപ്പോൾ പറഞ്ഞു. എന്തായിരുന്നു അതിൻ്റെ പ്രത്യേകത ഒന്ന് പറഞ്ഞേ,
പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇലക്കണ്ണ് മാത്രമാണ് ചെയ്തെടുക്കുക.
അതൊന്ന് വിശദീകരിക്കാമോ? എന്നാന്ന് എനിക്കത് പൂർണ്ണമായിട്ടങ്ങ് മനസ്സിലായില്ല.
മനസ്സിൽ ഒരു തൈ എടുത്ത് കാണിക്കട്ടെ,
ആ കാണിച്ചു, ഒന്നോ രണ്ടോ എടുത്ത് കാണിച്ചു. ഇച്ചിരി വെയിലിൻ്റെ പ്രശ്നമുണ്ട്.
അത് നമ്മൾ തണലത്തോട്ട് വരാം.
ആ നമ്മളിപ്പോൾ ഈ കാണുന്നതാണ് തൈകൾ.
തൈകൾ ഇതാണ്. ഇത് നമ്മൾ ഏക്കണ്ണ്, അതായത് ഇലക്കണ്ണ് മാത്രമാണ് ചെയ്തെടുക്കുന്നത്.
ആ
അപ്പോൾ ഇത് പെട്ടെന്ന് വളർച്ച നല്ല ഇതാ ദ്രുതഗതിയിൽ വളർച്ച വരും, കായ്ഫലം കൂടും.
ആ ആ
അതുകൊണ്ടാണ് ഈ ഏക്കണ്ണ് തന്നെ ചെയ്യുന്നത്. ഏക്കണ്ണ് ഇലക്കണ്ണ് മാത്രം.
ഏക്കണ്ണെന്ന് വെച്ചാൽ ഇലക്കണ്ണ്.
അതുകൊണ്ടാണ് നമുക്ക് കൂടുതൽ തൈ ഉൽപ്പാദിപ്പിക്കാൻ പറ്റാത്തത്.
ഓക്കെ, ഈ ഒരു ഭാഗമാണ് ബഡ് ചെയ്തത്, ഇലയുടെ ഇത്.
ഈ ഇല കൂട്ടിയാണ് ചെയ്യുന്നത്.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
ഈ ഇല വെച്ചാണ് നമ്മൾ ബഡ് ചെയ്യുന്നത്.
ആ ഹാ അങ്ങനെ അധികം ആരും ചെയ്യാറില്ലേ?
അത് അങ്ങനെ ചെയ്യണമെന്നുണ്ടെങ്കിൽ സ്വന്തമായിട്ടുള്ള മരങ്ങൾ അതുപോലെ വെച്ച് പിടിപ്പിച്ച് അതുപോലെ കമ്പുകൾ ഉണ്ടാക്കിയാൽ മാത്രമേ ഇലക്കണ്ണ് ചെയ്യാൻ പറ്റുള്ളൂ.
ആ അല്ലെങ്കിൽ ചെയ്യാൻ പറ്റത്തില്ല.
അല്ല ഇലക്കണ്ണ് കിട്ടുകയില്ല.
ആ ഹാ ആ ഹാ ഹാ
കാരണം ഇല പൊഴിഞ്ഞു പോകുമല്ലോ. അപ്പം ഇലക്കണ്ണിന് വേണ്ടി മാത്രം നമ്മൾ
അതുകൊണ്ട് അങ്ങനെ ചെയ്യുന്നതുകൊണ്ടുള്ള ഗുണം എന്തുവാ?
ഗ്രീൻ കണ്ണ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല കായ്ഫലമാണ്.
ആ ഓ ഹോ
മൂത്ത കണ്ണ് ചെയ്താൽ പിടുത്തക്കുറവ്, ഒന്ന് jathi പിടിക്കുകയില്ല, രണ്ടാമത് കായ്ഫലം കുറയും.
ആ ആ ഹാ
ഗ്രീൻ കണ്ണ് ചെയ്ത് കഴിഞ്ഞാൽ, ഇലക്കണ്ണ് ചെയ്ത് കഴിഞ്ഞാൽ jathi നല്ല ഭയങ്കരമായിട്ട് കായ്ക്കും കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ.
ആ ഹാ ആ ഹാ
അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. ഈ ഇല വെച്ച് ചെയ്യുന്നത് കൊണ്ട് നമുക്ക് അഴിച്ചു വിടാതെ തന്നെ ഈ jathi പിടിച്ചോന്നറിയാൻ പറ്റും.
ആ ഹാ
മറ്റേ അഴിച്ചു വിടണ്ടേ നമ്മൾ jathi പിടിച്ചോന്നറിയണമെങ്കിൽ.
ആ ആ ഹാ
ഇതിപ്പം അഴിച്ചു വിടുന്നതിന് മുമ്പ് നമുക്ക് jathi പിടിച്ചെന്ന് ഉറപ്പാക്കാം.
ആ ഓക്കെ ഓക്കെ.
ഇല പിടിച്ചിരിക്കും.
ആ അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത എന്നുള്ളത്.
പ്രത്യേകത. ഇങ്ങനെ തൈ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഈ തൈ ഭയങ്കരമായിട്ട് കൈ വീശും.
ആ ഹാ
ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ മുകളിലേക്ക് പോവുകയല്ല, ഭയങ്കരമായിട്ട് കൈ വീശി ഈ തൈ ഉണ്ടാവുകയുള്ളൂ.
ആ ഹാ ഇതിനെത്ര ജാതിയുടെ വില വരുന്നത് തൈക്ക്?
1000 രൂപ.
1000 രൂപയാണ് ഒരു തൈയുടെ വില. ആ
ഇത് വെറൈറ്റി. ഇത് നമ്മളാണും പെണ്ണും തിരഞ്ഞെടുക്കുന്ന പെൺതൈ.
അതെങ്ങനെ തിരിച്ചറിയുന്നത്?
അത് തിരിച്ചറിയാൻ ഇതിൻ്റെ ഇലയിലറിയാം.
ആ അതെല്ലാ ജാതിയിലും ഒരുപോലെ ആയിരിക്കുമോ?
അല്ല, ഇപ്പം ആണിനും പെണ്ണിനും വ്യത്യാസമുണ്ട്.
അല്ല, ഞാൻ ചോദിച്ച എല്ലാ ഇനങ്ങൾക്കും ഒരുപോലെ ആയിരിക്കുമോ?
ആയിരിക്കും.
പെൺജാതിക്ക് എന്താ ഇലയുടെ പ്രത്യേകത എന്താ?
ഇലയുടെ പ്രത്യേകത ഇതിൻ്റെ അറ്റം ഇങ്ങനെ കൂർത്ത് വരും.
ആ ഹാ ഹാ ആൺജാതിയിൽ അങ്ങനെ ഇല്ല.
ആൺജാതിയുടെ ഇങ്ങനെ വരും വട്ടത്തിൽ. ഇത് ഒരില പ്രത്യേകം പറിച്ച് കാണിക്കുക. ഇത്
ആ ഹാ ജോസേട്ടാ, നമ്മളിവിടെ എന്തേരം കാപ്പി ചെയ്യുന്നുണ്ട്?
നമ്മൾ 1500 കാപ്പിയോളം തൈക്കാപ്പി, ഒരു 2 വർഷത്തേക്ക് തൈക്കാപ്പി 500 എണ്ണമുണ്ട്.
ആ ഹാ ആ ഇത് ഏത് ഇനം വരുന്നത്?
C into R robusta.
C into R robusta. C into ആറും റോബസ്റ്റ രണ്ട് രണ്ടെണ്ണമാണോ?
അല്ല, റോബസ്റ്റ എന്ന് പറയുന്നതിൻ്റെ ഒന്നുകൂടെ സെലക്ട് ചെയ്തുണ്ടാക്കിയ ഒരു ഇനമാണ് C into R robusta എന്ന് പറയുന്ന ഇനമാണ്. നല്ല വെറൈറ്റി.
സി ഇൻറ്റു റോബസ്റ്റ അല്ലേ?
ആർ, C into R.
R robusta ആണ്. ഓക്കെ, അപ്പോൾ ഈ റോബസ്റ്റയിൽ നിന്ന് ഡെവലപ്പ് ചെയ്തെടുത്താണോ അത്?
അതെ അതെ, ഹൈബ്രിഡാണ്.
റോബസ്റ്റയുടെ ഹൈബ്രിഡാണ്. ഓക്കെ,
അതിൻ്റെ കട്ട എന്ന് പറഞ്ഞാൽ നല്ല കുരു, നല്ല ഒരു കയ്യിൽ ഒതുങ്ങത്തക്ക പോലെയുള്ള മുഴുത്ത കാ ഉണ്ടാകും, കൊല.
ആ ആ
അപ്പോൾ നമുക്ക് കൂടുതൽ ഈട് നമുക്ക് കിട്ടുന്നുണ്ട് ഫീൽഡ്.
ഇതിൻ്റെ പിന്നെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്?
ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ കാപ്പിക്കുരു നല്ല ഇതല്ലേ, പുറത്തിപ്പം നല്ല ഡിമാൻഡല്ലേ കാപ്പിക്കുരു. ഇത് ഈ കാപ്പിക്കുരുവിനാണ് ഏറ്റവും കൂടുതൽ ഡിമാൻഡ് ഇപ്പം, സീൻഡുവാർ റോബസ്റ്റ കാപ്പിക്കുരു.
ആ അല്ല, എന്താണ് ഇതിൻ്റെ മറ്റിനങ്ങളുമായിട്ടുള്ള അഡ്വാൻറ്റേജ് എന്താ?
ആ, ഇത് പറിക്കാൻ ഡിസംബറിലാണ് ഇതിൻ്റെ വിളവെടുപ്പ് സമയം, ഡിസംബർ, നവംബർ, ഡിസംബർ.
ആ ആ
അപ്പോൾ ഇത് നല്ല ഡ്രൈ ആക്കാനൊക്കെ ആയിട്ടൊക്കെ നല്ല വെയിലുണ്ട്.
ആ
അപ്പോൾ ഇത് ഉണങ്ങിക്കഴിഞ്ഞാൽ നല്ല നല്ല വെറൈറ്റിയാണ്.
ആ
അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകതയെന്ന് പറയുന്നത്.
ഇതിൻ്റെ ഒരു ഈൽഡ് ഒന്ന് പറയാമോ? ഒരു ഇതെന്ന് എന്തേരം കിട്ടും എന്നുള്ളത്?
ഒരു ശരാശരി ഓരോ കാപ്പിക്കും ഓരോ സ്വഭാവമായിരിക്കും.
ആ
ചില കാപ്പിയെന്ന് ചിലപ്പോൾ 5 കിലോ കിട്ടും, ചില കാപ്പിയെന്ന് 3 കിലോ കിട്ടുള്ളൂ.
നമ്മൾ കാപ്പി കൃഷി നമ്മൾ ചെയ്യുന്ന രീതി ഒന്ന് പറയാമോ, എങ്ങനെയാണെന്നുള്ളത്?
കാപ്പി കൃഷി ചെയ്യുന്നത്, കാപ്പി കൃഷി ചെയ്യാനായിട്ട് നമ്മൾ കോഫി ബോർഡിൽ അപേക്ഷ കൊടുത്ത് കാപ്പിക്കുരു വിത്ത് സീഡിന് വേണ്ടിയിട്ട് അപേക്ഷ കൊടുക്കുന്നത്. നമ്മൾ പൈസ അഡ്വാൻസ് അടച്ചു കഴിയുമ്പോൾ ഇവർ കർണാടകത്തിൽ നിന്നാണ് നമുക്ക് കാപ്പിക്കുരുസിൻ്റെ സീഡ് കൊണ്ടു തരുന്നത്. കവർ ചെയ്ത് പാക്ക് ചെയ്താണ് വരുന്നത്. നമ്മുടെ ഈ കിട്ടിക്കഴിഞ്ഞാൽ അത് വെച്ചോണ്ടിരിക്കാൻ പാടില്ല. പിറ്റേ ദിവസം തന്നെ നമ്മളിത് പാകണം. പാകുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചുമ്മാ പാകിയാൽ പോരാ. അതായത് ഇത് നമ്മൾ അരിച്ച മണലും അല്ല അരിച്ച മണ്ണും അതിൻ്റെ കൂടെ കുറച്ച് മണൽ, ചാണകപ്പൊടി, കുമ്മായം ഇതെല്ലാം കൂടെ ഇട്ട് മിക്സാക്കണം. മിക്സാക്കിയിട്ട് ഇത് 4 ഇഞ്ച് കനമുള്ള ബെഡാക്കണം. എന്നിട്ട് ആ 4 ഇഞ്ച് കനത്തിലുള്ള ബെഡിൽ നമ്മൾ ലൈൻ ലൈനായിട്ട് ഇതിൻ്റെ ആ പരിപ്പിൻ്റെ മണ്ടവശമുണ്ടല്ലോ മുകളിലേക്ക് വെക്കണം. അതിൻ്റെ ഒരു കീറൽ പോലെയുള്ള ആ സംഭവം മുകളിലേക്ക് അടുക്കി അടുക്കി വെച്ചുകൊണ്ടിട്ട് മുകളിൽ ഒരു ലെയർ ചെറുതായിട്ട് മണ്ണിട്ട് കൊടുക്കണം. ഈ മിശ്രം തന്നെ അതിൻ്റെ മുകളിൽ ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ മുകളിൽ നമ്മൾ കച്ചി അല്ലെങ്കിൽ ഈ കച്ചി കനം കുറച്ച് നിരത്തിയിട്ടിട്ട് നനച്ച് കൊടുക്കുകയാണ്.
ആ
നനച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഒരു 25-30 ദിവസം കഴിയുമ്പോൾ ചെറിയ അനക്കം തുടങ്ങും.
ആ
ഇത് പെട്ടെന്ന് വളർന്ന് കയറി നമ്മളിങ്ങനെ കുട പോലെ ഇങ്ങനെ ഈ ഇല വിടില്ലാതെ നിൽക്കുന്ന ഒരു പരുവത്തിൽ ആകുമ്പോൾ നമ്മൾ ബാഗ് നിറച്ച്, ആ ബാഗ് നിറയ്ക്കുന്നതും മണ്ണരിച്ചതും ചാണകപ്പൊടിയും അല്ലെങ്കിൽ കമ്പോസ്റ്റോ എന്തെങ്കിലും ചേർത്ത് മിക്സോ ആക്കിയിട്ട് കുറച്ച് മണലും കൂടെ ചേർത്ത് അരിച്ച് ഇത് നിറച്ച് അതിൻ്റെ അകത്തേക്ക് വെച്ച് കഴിഞ്ഞാൽ ഇത് പെട്ടെന്ന് കയറി വരും.
ആ ആ നമ്മൾ അങ്ങനെ കയറി വരുന്ന തൈ നമ്മൾ എത്ര നാൾ കഴിയുമ്പോൾ നമുക്ക് ഇതിലേക്ക് മാറ്റാം, ഫീൽഡിലേക്ക് മാറ്റാൻ പറ്റും?
ഫീൽഡിലേക്ക് നമുക്ക് അത് ഓരോരുത്തരുടെ ഐഡിയ പരമായിട്ട് മാറ്റാൻ പറ്റും. അതായത് ചിലർ ആ തൈ പിന്നെ പെട്ടെന്ന് കൊണ്ടുപോയി മേടിച്ചു കൊണ്ട് പറമ്പിലേക്ക് വെക്കും. പക്ഷേ ഞാൻ അങ്ങനെ കുറച്ച് ചെയ്യാറില്ല. ഞാൻ ആ തൈ വേറൊരു കവറിലേക്കാക്കും. അപ്പം അതിനെ നമുക്ക് എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു 500 കാപ്പിത്തൈ നമുക്ക് വെക്കണം. ഒരേക്കർ സ്ഥലത്ത് 500 കാപ്പിത്തൈ വെക്കണം. ആ 500 കാപ്പിത്തൈ നമുക്ക് വീടിൻ്റെ മുറ്റത്ത് നമുക്കവനെ ഒരു വർഷം പറമ്പിൽ വെക്കാതെ തന്നെ ഈ പറമ്പിൽ വെക്കുന്നതിനേക്കാളും വലുതായിട്ട് നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റും.
ഓക്കെ ഓക്കെ, അങ്ങനെ ചെയ്തിട്ടാണ് പറമ്പിലോട്ട് വെക്കേണ്ടത്.
അങ്ങനെ അതുകൊണ്ടുള്ള ഗുണം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഈ വർഷം ഇപ്പോൾ താഴെ കാണിക്കാം, ഞാൻ വെച്ചിട്ട് 15 ദിവസമായ കാപ്പിത്തൈ കാണിക്കാം.
അതുകൊണ്ടുള്ള ഗുണം എന്താ? ആ
അപ്പോൾ അതിൻ്റെ വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലാകും. അതായത് ആ കാപ്പിത്തൈയുടെ വളർച്ചയെന്ന് പറഞ്ഞു കഴിയുമ്പോൾ അടുത്ത വേനലാകുമ്പോഴത്തേന് ആ കാപ്പിത്തൈയുടെ മണ്ടയൊടിച്ച് ഇതിൻ്റെ ഏരത്തേൽ ഏരം കുത്തി കാപ്പി വലുതാവും.
ആ
പിന്നെ നമ്മളിത് ചെറുതായിട്ട് മറയ്ക്കാൻ പോകണ്ട, മുകളിൽ ഗ്രീൻ നെറ്റ് കെട്ടിയാൽ മതി.
ആ ആ
അപ്പോൾ നമുക്ക് മൊത്തം എളുപ്പമുണ്ട്.
ആ അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്.
അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കൂടുതൽ പെട്ടെന്ന് നമുക്കൊരു തോട്ടമാക്കി എടുക്കാൻ പറ്റും.
ആദായം കിട്ടും. ആ ആ ആ പെട്ടെന്ന് ആദായം കിട്ടും.
പെട്ടെന്ന് ആദായവും കിട്ടും.
Okay okay okay.
ഇത് നമ്മളല്ലെങ്കിൽ രണ്ടാം വർഷം കായ്ക്കുമെന്ന് പറഞ്ഞാൽ അതുപോലെ പണിതാൽ രണ്ടാം വർഷം കായ്ച്ചിരിക്കും.
ഇത് ശരിക്കും എത്രാം വർഷം കായ്ച്ചു തുടങ്ങും? രണ്ടാം വർഷം നന്നായി കായ്ക്കും. എങ്കിൽ ആ പണി എന്താണെന്നൊന്ന് പറഞ്ഞു തരുമോ?
ആ പണി പിന്നെ കുഴി കുത്തി ചാണകപ്പൊടി ഇടുക.
ആ, കുഴിയുടെ അളവ് എത്രയാ? നമുക്ക് ആദ്യം മുതൽ തുടങ്ങാം.
കുഴിയുടെ അളവ് നമുക്കൊരു ഒരടി കുഴി മതി.
ഒരടി കുഴി. എന്താ അതിനകത്ത് ഫില്ല് ചെയ്യുന്ന ചാണകം?
ചാണകപ്പൊടിയും പിന്നെ വേപ്പും പിണ്ണാക്കോ അല്ലെങ്കിൽ സ്റ്റെറാമിലോ എന്തെങ്കിലും മിക്സാക്കിയിട്ട് അത് വിട്ടിട്ട് ഈ തൈയും വെക്കുക.
ആ ആ ആ ആ ആ
തൈ വെച്ച് കഴിഞ്ഞ് ഒരു 30 ദിവസം കഴിയുമ്പോൾ ഈ പച്ചച്ചാണകം എന്ന് പറഞ്ഞാൽ ലൈറ്റായിട്ട് എടുക്കാവുള്ളൂ, കട്ടിയിലെടുക്കരുത്.
ആ ആ ആ
ആ ഒരു വെള്ളത്തിൻ്റെ നിറം മാറാൻ മാത്രം.
ആ ആ
എന്നിട്ട് അതിൻ്റെ അകത്തോട്ട് കുറച്ച് ഫാക്ടംപോസ് വല്ലതും കലക്കിയിട്ട് ഓരോ ലിറ്റർ അങ്ങ് വട്ടത്തിൽ ഒഴിച്ചു കൊടുക്കുക.
ആ
അത് ഒഴിച്ച് ഒരു മാസം അല്ലെ 2 മാസം കഴിയുമ്പോൾ അടുത്ത വളം ചെയ്യേണ്ടത് എന്നാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഏറ്റവും നല്ല കടലപ്പിണ്ണാക്കില്ലേ അത് മേടിക്കുക.
ആ ആ
ആ ഏറ്റവും നല്ല കടലപ്പിണ്ണാക്ക് മേടിച്ചിട്ട് അത് ഒരു ജാറിലേക്ക് 2-3 കിലോ ഇട്ട് കലക്കിയിട്ട് അതിൻ്റെ കൂടെ കുറച്ച് ചാണകപ്പൊടി ഇട്ടിട്ട്, അല്ല സോറി, അതിൻ്റെ പച്ച ചാണകം ഇട്ടിട്ട് നമ്മൾ ഈ ഇതിന് വട്ടത്തിൽ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇതിനെ ഇരട്ടി നല്ല കറുപ്പ് കരുത്തോടെ ഇത് കയറി വരുന്നത് കാണാം.
ആ ആ
ഈ പിണ്ണാക്ക് നല്ലൊരു വളമാണ്.
ആ
അങ്ങനെ ചെയ്താൽ മതി.
അത് കഴിഞ്ഞ് വെള്ളം കൊടുക്കണോ
വെള്ളം വേനക്ക്, വേനൽ ഡിസംബർ ആകുമ്പോൾ നനയ്ക്കാൻ സൗകര്യം ഉണ്ടെങ്കിൽ നനച്ചു കഴിഞ്ഞാൽ ഇത് അതിഭയങ്കരമായിട്ട് വളർത്തിയെടുക്കാൻ പറ്റും അന്നേരത്തേനും.
വേനക്ക്? ആ Okay okay. നമ്മളിത് എത്ര വർഷം ഇങ്ങനെ പരിപാലിക്കണം?
2 വർഷം.
2 വർഷം മതി. അത് കഴിഞ്ഞ് പിന്നെ വളം ചെയ്യണ്ട.
അത് കഴിഞ്ഞ് പിന്നെ വളം ചെയ്യുക, പള്ള കയറ്റാൻ നോക്കുക. പിന്നെ ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇതിങ്ങനെ ഉണ്ടാകുന്ന കിളിപ്പുകൾ വളർത്തരുത്.
ആ
ഇത് വളർത്തിക്കഴിഞ്ഞാൽ കാപ്പിക്ക് ഭയങ്കര ക്ഷീണമാണ്. ഇത് നമ്മൾ കറക്റ്റ് കറക്റ്റ് ഒടിച്ച് കളയണം.
ആ ഓ, ഇടയ്ക്കൂടെയുള്ള കിളുപ്പുകൾ.
ഇടയ്ക്കൂടെ തടിയേന്ന് വരുന്ന കിളിപ്പുകൾ മുഴുവൻ ഒടിച്ച് കളയണം.
ആ ആ
പിന്നെ ഈ കാപ്പി വളർന്ന് ഞാൻ പറഞ്ഞ 2 വർഷം കൊണ്ടാകുമെന്ന് പറഞ്ഞില്ലേ.
ആ
അപ്പോൾ ഈ വേറെ ഒരു കാര്യം ശ്രദ്ധിക്കണം, ഇത് 4.5 അടിയാവുമ്പോൾ ഈ കാപ്പിയുടെ മണ്ട ഞുള്ളിക്കളയണം.
ആ ആ ആ
എന്നിട്ട് ഇതിൻ്റെ ഈ ഒരു ഏരം കൂടെ കമ്പും കൂടെ കളയുന്നത് ഏറ്റവും നല്ലതാണ്.
ആ ഹാ
ഇങ്ങനെ, അതായത് ഇതിങ്ങനെ ഇത് നമ്മൾ ഈ കാപ്പി വളർന്ന് വലുതാവുമ്പോൾ ഈ കാപ്പിയുടെ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ഇരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്.
ആ ആ ഹാ ഹാ ഈ ആ ഒരു ഏവരോടെ കളയണം.
അതുകൊണ്ടാണ് ഇതിൻ്റെ ഈ ഒരു ഏരവും കൂടെ ഇങ്ങനെ കളയുവാണെങ്കിൽ സൂപ്പറാണ്.
ആ ആ ഹാ
എന്നിട്ട് ഇത് പിന്നെ ഇതേന്നിങ്ങനെ ഏരം പൊട്ടി ഏരം പൊട്ടി ഉണ്ടായിക്കോളും.
ഓക്കെ ഓക്കെ ഓക്കെ, അങ്ങനെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി.
ആ, അങ്ങനെ ശ്രദ്ധിച്ചാൽ മതി.
ആ ഓക്കെ ഓക്കെ.
പിന്നെ ഇത് ശ്രദ്ധിച്ച്
എത്ര വർഷം വരെ ഇതിന് ആയുസ് കാണും?
ആയുസൊരു 40 വർഷം
40 വർഷമുണ്ട്. 40 വർഷം ഒരേപോലെ ഈൽഡ് കിട്ടും.
ആ പണി ചെയ്താൽ കിട്ടും. അതിന് വളമിടണം.
ആ
ഇത് നല്ല വെറൈറ്റി ആയിട്ട് നല്ലപോലെ ഉണ്ടാകുന്ന കാപ്പിയാണെങ്കിൽ ഇതിൻ്റെ കിളിപ്പ് നമ്മൾ ഒടിച്ചെടുത്ത് ഇത് കൂടയ്ക്കകത്താക്കി ഇതിങ്ങനെ കട്ട് ചെയ്ത് ഇതിങ്ങനെ കട്ട് ചെയ്യണം. ഇങ്ങനെ കട്ട് ചെയ്ത് റൂട്ടക്സി മുക്കി, ഇത് ഞാൻ സാധാ കാണിക്കുന്നുള്ളതേ ഉള്ളൂ, നല്ല കത്തിക്ക് ചെയ്യേണ്ടതാണ്. എന്നിട്ട് ഇത് നമ്മൾ കൊടിയിടുന്ന പോലെ പ്ലാസ്റ്റിക് കവറിൻ്റെ കീഴെ വെച്ച് ചെയ്ത് നമുക്ക് ഈ തൈ ഉണ്ടാക്കിയിട്ട് ഇതേ 5 കിലോ കിട്ടിയെങ്കിൽ നമുക്ക് ഇതേലും 5 കിലോ ഉണ്ടാക്കിയെടുക്കാം. അതാണ് ഇതിൻ്റെ പ്രത്യേകത.
അല്ല, ഈ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ മുളച്ചു വരുമോ?
ആ, മുളച്ച് വരും. ഇതങ്ങനെ മുളപ്പിച്ചെടുത്ത് കവറിൻ്റെ അകത്തുനിന്ന് എടുത്ത തൈയാണ് ഈ 100 തൈ. ഇങ്ങനെ ഈ നിൽക്കുന്ന 100 തൈ. ഇതിൻ്റെ ഉൽപ്പാദനം നല്ല സൂപ്പറായിരിക്കും. കാരണം ഇത് ഈ 100 തയ്യെന്ന് ശരാശരിയല്ല ഒരുപോലെ കാ കിട്ടും.
ആ ഹാ
അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. ചില കാപ്പിയെന്ന് ഇതേന്ന് 2 കിലോ കിട്ടിയാൽ ഇതേന്ന് ചിലപ്പോൾ 4 കിലോ കിട്ടും. ഈ 100 കാപ്പിയെന്ന് 4 കിലോ വെച്ച് കിട്ടും, ഒട്ടും കുറയല. അതാണ് ഉൽപ്പാദനം കൂട്ടാൻ പറ്റുന്ന ഒരു പരിപാടിയാണ്. ഇത് നമ്മൾ കാപ്പിച്ചെടിയാലുണ്ടാകുന്ന കൈ ഉണക്ക് ഉണ്ടാകുന്ന കൈ ഉണങ്ങും, ഒരു ചെറിയ വണ്ട് വന്ന് കുത്തി അതിൻ്റെ അകത്ത് ഈ ഉറുമ്പ്, അതിൻ്റെ കെണിയാണിത്.
ആ ഹാ
അത് നമുക്ക് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിങ്ങനെ അഴിച്ചെടുക്കാം.
ആ
അഴിച്ചെടുത്തിട്ട് ഇതിൻ്റെ അകത്ത് നിറച്ച് വെള്ളം, ഇതിൻ്റെ അകത്ത് നമ്മൾ കോഫി ബോർഡിൽ നിന്ന് നമുക്ക് തരുന്ന ആൽക്കഹോളുണ്ട്.
ആ
ഇതിന് ഒരു ഭയങ്കര സ്മെല്ലുണ്ട്.
ആ ഓ
അതിന് ഈച്ചകളെ ആകർഷിക്കുവാണ്.
ആ ഹാ
അത് നമ്മൾ ഇതേലിങ്ങനെ തൂക്കിയിടുവാണ്.
ആ ഹാ
ഇതേ തൂക്കിയിട്ട് ഇതിങ്ങനെ ഇതിൻ്റെ അകത്ത് ഇട്ട് കഴിയുമ്പോൾ ഇത് ഇതിൻ്റെ മണം കൊണ്ട് ഈച്ച മുഴുവൻ ഇതിൻ്റെ അകത്ത് വരും.
ഓക്കെ ഓക്കെ ഓക്കെ,
അപ്പം ഈ വെള്ളത്തിലേക്ക് ഇത് ഈ പൊത്തിക്കട ഈച്ച അകത്ത് കയറുമ്പം ഈ വെള്ളത്തിലേക്ക് വീണ് തന്നെ ചത്തുപോകും.
അതൊരു കെണിയാണ്. ഓക്കെ ഓക്കെ,
അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഈ ഒത്തിരി കൈയുണക്ക് പൂർണ്ണമായിട്ടും തടയാമെന്ന് ഞാൻ പറയുന്നില്ല, എങ്കിലും ഒരു 80% നമുക്ക് തടയാൻ പറ്റും.
എന്നാലും അത്യാവശ്യം ആൽക്കഹോൾ എന്ന് കേട്ട് ആരും ചാടി വീഴരുത്. സാധാ ആൽക്കഹോൾ അല്ലത് അല്ലേ?
ആ, അല്ല,
അല്ലെങ്കിൽ നമ്മുടെ കാപ്പിത്തോട്ടങ്ങളിലെല്ലാം ഈ ഒരു കെണിക്ക് വേണ്ടി ആളുകൾ ഓടി വരും.
ആ ആളുകൾ ഓടി നടക്കും.
ഈ കെണിയിൽ കിടക്കുന്ന ഒരു വിഷമാണ്, അതും കൂടെ ശ്രദ്ധിക്കണം.
തന്നെയല്ല, ഇത് മദ്യം അടിക്കുന്നവരുടെ കയ്യിൽ ഇത് കൊടുക്കാനും പാടില്ല.
ആ അങ്ങനത്തെ ഒരു സാധനമല്ലിത്.
ആ, സാധനമല്ല ഇത്.
ആ ഓക്കെ, അതൊരു വാണിംഗ് ആയിട്ട് നമ്മൾ പറയണം.
ആ,
അങ്ങനെ നമ്മൾ നഴ്സറി വന്നിരിക്കുകയാണ്, കാപ്പിത്തൈകളുടെ നഴ്സറി. ഈ നിൽക്കുന്ന മുഴുവൻ ഏതാണ് അതിനം?
സീൻറ്റുവർ റോബസ്റ്റ.
ഇത് തന്നെയാണ് അല്ലേ?
ആ,
ഓക്കെ, നമ്മളിപ്പം പറഞ്ഞ മെത്തേഡിൽ പാകി മുളപ്പിച്ചെടുത്തിരിക്കുന്നത്. ഇത് എന്തേരമായ തൈകളത്?
ഇത് ഇപ്പോൾ ഇനിയൊരു കുറച്ചുകൂടെ ആയി കഴിയുമ്പോൾ ഇത് കൊടുക്കാൻ പറ്റും.
ഇതിപ്പോൾ എത്ര നാളായതാ?
ഇതൊരു 2.5 മാസം.
2.5 മാസമായി.
ആ,
നമ്മൾ ഈ പാകി എത്ര മാസം കൊണ്ട് നമുക്ക് ഫീൽഡിൽ വെക്കാൻ പറ്റും?
ഫീൽഡ് വെക്കുന്നത് നമ്മൾ വളം ചെയ്ത് പെട്ടെന്ന് കയറ്റിക്കൊണ്ട് വരിക എന്നുള്ളതാണ്.
ആ, ഓക്കെ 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 ഓക്കെ.
എന്നിട്ട് നമ്മൾക്കിത് കൊടുക്കാൻ പറ്റും.
അപ്പോൾ ഇതൊരു എത്ര മാസമാകുമ്പോഴാണ് നമ്മൾ കൊടുക്കുന്നത്?
ഇത് നമ്മളൊരു 8 ഇല 12 ഇല.
അത്ര ആകുമ്പോഴാണ് അല്ലേ?
ആ
ആ ഓക്കെ. ഇതാ ഈ നിൽക്കുന്നതാണ് നമ്മുടെ കാപ്പിത്തൈകളല്ലേ?
ആ ആ
എന്നാ റേറ്റാണ് നമുക്ക് കാപ്പിത്തൈക്ക് വരുന്നത് ഒരു തൈക്ക് വരുമ്പോൾ?
20 രൂപ. ആ, ഇങ്ങനെ കാപ്പി വെക്കുവാണെങ്കിൽ നമുക്ക് ഒത്തിരി പിന്നെ നമ്മുടെ കൈ
ഓക്കെ ഓക്കെ. ഇതിപ്പോൾ എത്ര നാളായതാ കൂടുതൽ വെച്ചിട്ട്?
ഇത് കൂടി വന്ന ഒരു 6 മാസം.
6 മാസം കൊണ്ട് ഇത്ര ആയി അല്ലേ?
ആ ആ,
ഇത് നമ്മൾ കൊടുക്കുന്നതാണോ തൈകൾ?
ഇത് ഞാൻ പറമ്പിലേക്ക് വെക്കാം. ഇതിങ്ങനെ ആര് ഓർഡർ തരുവാണെങ്കിൽ ഇങ്ങനെ ആക്കി കൊടുക്കും.
ഇതിന് എന്നാ റേറ്റ് വരും?
ഇതിനൊരു 80 രൂപ ഒക്കെ വരും.
80 രൂപ അല്ലേ?
ആ, അന്നേരം
ആ, അത് ഇങ്ങനെ നമ്മളിപ്പോൾ മുമ്പേ അവിടെ നിന്ന് പറഞ്ഞു, കാപ്പി തൈകൾ ഇങ്ങനെ ഇത്ര വലുപ്പത്തിൽ, അതായത് ആ ചെറിയ തൈകളാണെങ്കിലും ഇങ്ങനെ ഒരു വലിയ കൂടയിലേക്ക് മാറ്റിയിട്ട് ഇത്ര വലുപ്പമായിട്ട് ഫീൽഡിൽ വെക്കുന്നതാണ് നല്ലതെന്നാണ് ചേട്ടൻ്റെ അഭിപ്രായം.
ആ ആ ആ ഫീൽഡിൽ വെക്കുവാണെങ്കിൽ ഇതിനുള്ള നേട്ടം എന്നാന്ന് ചോദിച്ചാൽ നമുക്ക് വേനൊക്കെ പൊതിച്ചിൽ നനച്ചിൽ ഗ്രീൻ നെറ്റ് കെട്ടൽ എല്ലാം ഒഴിവാക്കിയിട്ട് ഒരു വലിയ കാപ്പിത്തോട്ടമാക്കി ഒരു വർഷം കൊണ്ട് നമുക്ക് എടുക്കാൻ പറ്റും, മാറ്റിയെടുക്കാൻ പറ്റും.
ആ ആ ഓ, അങ്ങനെ മാറ്റിയെടുക്കാൻ പറ്റും. അങ്ങനെ നട്ടിരിക്കുന്ന ഒരു ചെടി നമ്മളിപ്പോൾ കാണാൻ പോകണം. നമുക്ക് അവിടെ ഒന്ന് പോയിട്ട് വരാം.
നമ്മൾ വലിയ പാക്കറ്റിലോട്ട് മാറ്റിയിട്ട് കവറിലേക്ക് മാറ്റിയിട്ട് ഇവനെ ഇതുപോലെ വെച്ച് ഇത് 15 ദിവസമായ കാപ്പിത്തീയാണ് വെച്ചിട്ട്.
ഓ, നമ്മൾ അങ്ങനെ ചെയ്യുന്നതുകൊണ്ടുള്ള അഡ്വാൻറ്റേജ് ഇതാണ് അല്ലേ?
അഡ്വാൻസ് ഇതാണ്.
ഇങ്ങനെ ഇത്ര പെട്ടെന്ന് വളർച്ച ഉണ്ടാവും.
പെട്ടെന്ന് വളർച്ച. അടുത്ത വേനലാകുമ്പോഴത്തേന് ഇതൊരു വലിയൊരു കാപ്പി ചെടിയായിട്ട് തന്നെ മാറും.
ആ ആ 15 ദിവസം കൊണ്ട് ഇത്രയായി.
ഇത്രയായി.
അങ്ങനെ നമ്മളിന്നൊരു തകർപ്പൻ കർഷകനാണ് പരിചയപ്പെട്ടത്. അദ്ദേഹത്തിൻ്റെ ഒരു വ്യത്യസ്തമായ ഇനം jathi, അത് എനിക്ക് തോന്നുന്നു ഒരുപാട് സവിശേഷതകൾ നമ്മളതെല്ലാം കേട്ട് കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ആ ജാതിയുടെ വിശേഷങ്ങളുമാണ് നമ്മൾ ഈ എപ്പിസോഡിലൂടെ പങ്കുവച്ചത്. അപ്പോൾ എല്ലാവർക്കും ഈ എപ്പിസോഡ് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നമുക്ക് എന്തായാലും ഇദ്ദേഹത്തിൻ്റെ എന്താ പറയുക, ഇവിടെ കുറേ അധികം സാധനങ്ങൾ കൂടി ഇദ്ദേഹം ഈ നഴ്സറിക്കൊപ്പം തന്നെ ചെയ്യുന്നുണ്ട്. ഈ ഒരു വീട്ടിൽ എന്തൊക്കെയാണ് ചെയ്യുന്നത് ഇവിടെ നഴ്സറി?
നഴ്സറി ചെയ്യുന്ന കൊക്കോയ, കുരുമുളക്, കമുക്, അങ്ങനെയുള്ള ഫ്രൂട്ട്സിൻ്റെ കുറച്ച് ഐറ്റം.
ആ ആ ഓക്കെ, കുറച്ച് തൈകളുണ്ട്, കുറച്ചൊക്കെ തൈകളുണ്ട്.
ആ ആ
അത് വലിയ കാര്യമായിട്ടൊന്നുമില്ല, അതൊക്കെ വീടുമായിട്ട് ബന്ധപ്പെടുത്തി ഇങ്ങനെ ചെയ്യുന്നുണ്ട്.
ബന്ധപ്പെട്ട് മാത്രം.
പ്രധാനമായിട്ട് ചെയ്യുന്നവർ ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ കൃഷിയാണ്.
ആ, ജാതിയാണ് മെയിൻ jathi, കൊടി, കൊക്കോ, അതൊക്കെ വരുമാനം.
അപ്പോൾ ആ കൃഷി jathi krishi, ആ ജാതിയാണ് നമ്മുടെ പ്രധാന വരുമാനം അല്ലേ? ഓക്കെ. നമ്മൾ കുരുമുളക് ഇടയ്ക്ക് ഇങ്ങനെ കണ്ടുപോയതുള്ളൂ, കുരുമുളക് ഡീറ്റെയിൽ ആയിട്ട് പരിചയപ്പെട്ടില്ല. ഏതേനോ ചെയ്യുന്നത്?
കുരുമുളകുണ്ട്. നമ്മൾ കരിമുണ്ട, പന്നിയൂറ്, വെള്ളമുണ്ടി അതൊക്കെയാണ് ചെയ്യുന്നത്.
കരിമുണ്ട്. ആ ഓക്കെ. അപ്പോൾ അങ്ങനെയുള്ള വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ ഈ എപ്പിസോഡിലൂടെ പങ്കുവച്ചത്. അപ്പോൾ എല്ലാവർക്കും ഈ എപ്പിസോഡ് വളരെയധികം ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. വീണ്ടും നല്ലൊരു കർഷകനുമായി കാണുന്നവരെ it's me Jobin Mani signing off from Makarakoythu.